പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന് സൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ശ്രീചേർത്തി. അപ്പോൾ നല്ല നല്ല രുചിയെന്ന് പറഞ്ഞപ്പോൾ വേദന ഉണ്ടാക്കിയെന്ന് പറ വേദ പറഞ്ഞു തന്നിട്ട് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞിട്ടാണെങ്കിലും കൈപുണ്യം ശ്രീചേർത്തിയാണല്ലോ എന്ന് പറയും. അതേ ശ്രീജയുടെ കൈപുണ്യം നല്ലതാണെന്ന് പറഞ്ഞ് ആ ചായ ഗ്ലാസ്സിൽ ചായ അങ്ങനെ കമഴ്ത്തി കളഞ്ഞിട്ട് കുറച്ച് സൂപ്പ് മേടിച്ച് കുടിക്കുന്നുണ്ട് വിശ്വം. വായിലൊഴിക്കുന്നതോടുകൂടി തന്നെ അയാളുടെ വായൊക്കെ പൊള്ളുന്നുണ്ട്. ഇതേ സമയം തന്നെ പെട്ടെന്ന് തന്നെയാണ് അവിടേക്ക് ശ്രീനി സാറും കൂട്ട അനുയായികളൊക്കെ വരുന്നത്. അപ്പോൾ വിക്രമിന് വല്ലാത്ത അതിശയവും, സാറെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനെന്താടാ നിന്നെ കാണാനായിട്ട് എന്ന് പറയും. അങ്ങനെ ചായ്പിലേക്ക് ഇരിക്കാമെന്ന് പറയും. കാരണം വീട്ടിലുള്ളവരിനി ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ വേദ മനഃപൂർവ്വം ഒരു പണി കൊടുക്കും. എന്താ വിക്രം ഇങ്ങനെ ചെയ്യുന്നത്, വീട്ടിൽ വരുന്ന അതിഥികളെ ചായ്പിലല്ലേ ഇരുത്തേണ്ടത്, അകത്തേക്ക് വായോ എന്ന് പറയും. അങ്ങനെ എന്നാൽ തിണ്ണയിലിരിക്കാന്ന് പറയും, അതാണ് സുഖം എന്ന് പറയും. അങ്ങനെ ശ്രീജയും വേദയും കൂടെ നാരങ്ങ വെള്ളം കലക്കാൻ പോവും. ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയും. വിശ്വയോടൊപ്പം പകുതി കാര്യങ്ങളൊക്കെ പറയുന്നത്, എത്ര നാളായി ഇങ്ങനെ എലിയും പൂച്ചയും കളിക്കുന്നത്, തല്ല് കൊള്ളണത് ഇവൻ എന്നൊക്കെ ഇങ്ങനെ ഒരു പരാതി പറയുന്നുണ്ട്. അതേസമയം തന്നെ വേദ ഇതേപോലെ തന്നെ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് കുടിക്കുന്ന നേരത്ത് കൊടുക്കണ നേരത്ത് വേദയും ശ്രീനി സാറിനെ ഇങ്ങനെ കുത്തി കുത്തുന്നുണ്ട്. അതായത് പാർട്ടി പ്രവർത്തകർക്ക് രാഷ്ട്രീയക്കാർക്ക് എന്തും ചെയ്യാം, ഇതുപോലുള്ള തല്ല് കൊള്ളുന്നതും വെട്ടും കുത്തും ഇട്ട് ചാവണവരും അവരെ എന്തെന്നാ പറയുക, പ്രത്യേകിച്ച് അവർക്കൊരു പേരുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ ആരോടാണ് നീ പറയണേന്നറിയോ, നീ ആരെയാണ് ഈ കളിയാക്കണേന്നറിയോ? ഞാൻ ആരെയും കളിയാക്കിയതല്ല, ഞാൻ സത്യം പറഞ്ഞാണ്. വേദ പറഞ്ഞോട്ടെ വിക്രം, വേദ പറഞ്ഞിട്ട് ഭാര്യയുടെ കടമേനി മനസ്സിലെ വേദനേനി വാക്കുകളിലേക്ക് മൂർച്ചയായിട്ട് വരുന്നതെന്നൊക്കെ പറയും. അങ്ങനെ പറയും, ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഞാൻ നോക്കിക്കോളാം, അവന്റെ എലിയും പൂച്ചയും കളിയും ഇന്നത്തോടുകൂടി ഞാൻ അവസാനിപ്പിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ സാർ പ്ലീസ് ഇനി ഇതിന്റെ പേരിൽ വീണ്ടും അയാളെ ചെന്ന് തല്ല് തല്ല് അടിക്ക് വഴക്കുണ്ടാക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വേദന ഇനിയും ഈ വിക്രം തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ശരിയാ എന്ന് പറയും. അത് ആ സമയത്ത് വിനായകനും വന്നിട്ട് പറയും, സാറേ പിന്നെ സാറെന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ അവനിവിടുന്ന് മാറ്റി നമുക്ക് ഇവിടുന്ന് മാറ്റി വേറൊരാളാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓ സ്ഥലം മാറ്റമല്ലേ എന്ന് പറഞ്ഞ് വിനായകനും പരിഹസിക്കും. അങ്ങനെ അവിടെ ഇരിക്കുന്നത് പന്തിയല്ല എന്ന് മനസ്സിലാവുന്നതോടുകൂടി നമ്മുടെ ശ്രീനി സാറ് വേഗം ഇറങ്ങുന്നുണ്ട്. സാറ് പോട്ടേട്ടാന്ന് പറയും, പോട്ടെ വേദ എന്നൊക്കെ പറഞ്ഞ് ആ നാരങ്ങ വെള്ളം കുറച്ചും കൂടി ഉണ്ടായതും കൂടെ കുടിച്ചും കഴിഞ്ഞിട്ട് അയാൾ പുറത്തിറങ്ങും. പെട്ടെന്ന് തന്നെയാണേ നിൽക്കണം സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിന്റെ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ പറയും, എന്ത് തെറ്റ് ചെയ്താലും ഇറക്കാനൊരാളുണ്ടെന്നുള്ളൊരു തോന്നലാണ് ആദ്യം നിർത്തേണ്ടതെന്ന് പറയും. അപ്പോൾ മനസ്സിലാവുന്നുണ്ട്, റോട്ടിൽ കിടന്ന് കടിപിടി കൂടുന്ന നായ്ക്കളെ കണ്ടിട്ടില്ലേ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറും. പക്ഷെ ആരെങ്കിലും ഏതെങ്കിലും വേറൊരു നായ വന്നു കഴിഞ്ഞിട്ട് രക്ഷിക്കും. ആ ഒരു ധൈര്യമാണ് അവർക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീനി സാറിനെ മനഃപൂർവ്വം നായ എന്ന് വിളിച്ചതുപോലെ തന്നെയാണ് വിക്രമിന് തോന്നിയത്. വിക്രമിന് ദേഷ്യം വന്നിട്ട് മതിയമ്മേ നിർത്താൻ പറയുമെന്ന് പറയും. അങ്ങനെ ശ്രീനി സാറ് അച്ഛൻ നമ്മുടെ സുധാകരൻ മാഷിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, മാഷേ മാഷ് വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് വലിയ തെറ്റുകളൊന്നും ചെയ്യുന്ന ആളല്ല ഞാൻ. പിന്നെ ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള അധ്യാപക അധ്യാപകന്മാരുടെ മനസ്സിൽ ആ തെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നീട് ചെയ്യുന്ന നല്ലതൊന്നും മനസ്സിലുണ്ടാവില്ല. എന്തായാലും സാറും എന്നെ തിരുത്തുന്നൊരു കാലം ഉണ്ടാവും എന്ന് മാഷും എന്നെ തിരുത്തുന്നൊരു കാലം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും അകത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം അങ്ങോട്ട് ചെന്ന് ദേഷ്യത്തോടെ പറയും, എന്തിനാണ് എന്നെ കാണാൻ വരുന്ന ആൾക്കാരെ അപമാനിക്കുന്നത്? ഞാൻ ചീത്തയെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. എന്നെ നന്നാക്കാൻ ഇനി ആരും നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ മാഷും അതിനനുസരിച്ച് തന്നെ മറുപടി പറയുന്നുണ്ട്. ഓരോ കുട്ടികൾ പഠിച്ച കാര്യങ്ങളും ചോദിക്കുമ്പോൾ എത്ര കുട്ടികൾ പഠിച്ച്, അച്ഛൻ പഠിപ്പിച്ചതിൽ എത്ര പേര് എഞ്ചിനീയറായി, എത്ര പേര് ഡോക്ടറായി, നാൽപ്പത് അമ്പത് പിള്ളേരിൽ അഞ്ചോ ആറോ പേരായിട്ടുണ്ടാവും. അതിൽ ജയിക്കുന്നവരുടെ കൂടെ ആൾക്കാർ, തോൽക്കുന്നവരുടെ കൂടെ ആരുമില്ല. അവരൊക്കെ ബാക്ക് ബെഞ്ചിൽ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവർ എന്നുള്ളൊരു കണ്ണോട് കൂടിയാണ് നിങ്ങൾ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. അപ്പോൾ പറയുന്നുണ്ട്, ഓ നിന്റെ പെട്ടെന്ന് തന്നെ കമലയും ദേഷ്യപ്പെടുന്നുണ്ടാ, നീ അങ്ങനെ ബാക്ക് ബെഞ്ചിലിരുന്നവനണ്ടാ, നീ എത്രയോ പഠിച്ചിട്ടുണ്ടാ, നീ എത്ര സർട്ടിഫിക്കറ്റുകളിലൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്, എത്ര ട്രോഫികളിലൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്, നിന്റെ ഓരോ പ്രോഗ്രസ് കാർഡും ഒപ്പിടാൻ അഭിമാനത്തോടല്ലേടാ ഞങ്ങൾ ഒപ്പിട്ടത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്ത് കണ്ടാ നീ നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയും. അതേ കമലെ, അതിന് കിട്ടിയ സമ്മാനമാണ് സെൻട്രൽ ജയിലിൽ ഉപരിപഠനത്തിന് വിട്ടത് എന്നൊക്കെ പറയും. അവിടെ നിന്ന് രക്ഷിച്ചെടുത്ത ആളോടുള്ള അധികാരവും നന്ദിയാണ് കാണിക്കുന്നത്, തല്ലാനും കുത്താനൊക്കെ പോണത് നിന്റെ മോൻ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കും. അപ്പോൾ പിന്നെ എന്നിട്ട് പെട്ടെന്ന് തന്നെ മാഷ് അവിടെ നിന്ന് പോകാൻ പോകുമ്പോൾ വേദ വന്നിട്ട് പറയും, മാഷേ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല ഇല്ല എന്ന് പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇക്കാര്യത്തിലില്ല എന്ന് പറഞ്ഞപ്പോൾ വരും ഇതിന് മുന്നേ ചെയ്ത കാര്യങ്ങളുടെ ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നതെന്ന് മാഷ് പറയും. അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, മനുഷ്യർ മനുഷ്യർ തെറ്റ് ചെയ്യും, പക്ഷേ ആ മനുഷ്യരെ തിരുത്തേണ്ടതും മനുഷ്യൻ തന്നെയല്ലേ മാഷേന്ന് ചോദിക്കുമ്പോൾ മാഷൊന്നും മിണ്ടൂല. അപ്പോൾ മാഷ് പറയും, ഒരു കുറുനരിയുടെയും അതുപോലെ തന്നെ ഒരു ഒട്ടകത്തിന്റെയും കഥ കുട്ടി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ വേദമൊന്നും മിണ്ടൂല, എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ കാതോർത്തിരിക്കണ്. പറയും, പട്ടണത്തിൽ ഗ്രാമത്തിൽ പോയി കഴിഞ്ഞിട്ട് കുറുനരിയും അതുപോലെ തന്നെ ഒട്ടകവും കൂടി ഭക്ഷണം കഴിച്ചിട്ട്, ഒട്ടകം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ കുറുനരി പെട്ടെന്ന് കഴിച്ച് കഴിയുമ്പോൾ കുറുനരി പെട്ടെന്ന് തന്റെ സ്വഭാവം എടുക്കും, വിശപ്പ് മാറിയാൽ ഓരിയിടണമെന്ന് പറയും. അങ്ങനെ കുറുക്കൻ ഓരിയിടും, കുറുനരി എന്നാണ് പറയുന്നത്, കുറുനരി ഓരിയിടും. അങ്ങനെ ആൾക്കാർ ജനങ്ങളും അടിയായിട്ട് വന്നപ്പോൾ കുറുനരി രക്ഷപ്പെട്ട് ഒട്ടകത്തിന് തല്ലുകൊണ്ട് എന്ന് പറയുന്നത് വേദനയാണ് ഉദ്ദേശിക്കുന്നത്. വേദയ്ക്കത് മനസ്സിലാവുന്നുണ്ട്, കാരണം ആ സ്വഭാവം കുറുനരി എടുത്തതുപോലെ തന്നെ വിക്രം എടുക്കും, നല്ലോണം കൂട്ടിക്കൊണ്ട് പോയിട്ട് തല്ല് കൊള്ളിക്കും അല്ലെങ്കിൽ ചീത്തയാക്കും എന്നുള്ളൊരു ധ്വനിയായിരുന്നു അതിൽ. അങ്ങനെ പറയും, അത് സൂക്ഷിച്ചോളാൻ പറയുമ്പോൾ മാഷെ മാഷ് പറഞ്ഞത് ശരി തന്നെയാണ്, ഒട്ടകം കുറുനരി ചതിച്ചിട്ടുണ്ട്, പക്ഷേ ഒരുപാട് നാളായിട്ട് പഠിപ്പിക്കാണ്ടിരുന്നത് കൊണ്ടാവും മാഷ് അതിന്റെ ബാക്കി മറന്നു പോയെന്ന് പറയും. അങ്ങനെ മാഷ് ഇങ്ങനെ അത്ഭുതത്തോടെ വേദന നോക്കുമ്പോൾ പറയും, തിരിച്ച് പോകുമ്പോൾ ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്ന കുറുനരി നദിയിലെത്തുമ്പോൾ ഒട്ടകം മുങ്ങും, കുറുനരി ആകെ പേടിക്കും. കുറുനരി നിലവിളിക്കുമ്പോൾ ഒട്ടകം പറയും, വിശപ്പ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് വെള്ളത്തിൽ മുങ്ങണം എന്ന് പറയും. അങ്ങനെ മരണം ഉറപ്പാക്കിയ കുറുനരി മാപ്പ് പറഞ്ഞ് ഒട്ടകത്തിനോട്, എന്നിട്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ അതുപോലെ ഒരവസരം മനുഷ്യർക്കും ഉണ്ടാവും, അത് കൊടുക്കണ്ടേ മാഷേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ വേദ പറഞ്ഞത് സത്യം എന്ന് മനസ്സിലായ മാഷ് പെട്ടെന്ന് തന്നെ ഒന്നും മിണ്ടാണ്ട് വേഗം സ്ഥലം വിടും. വിക്രത്തിനും അതുപോലെ തന്നെ എല്ലാവർക്കും അത്ഭുതമാവും. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുമ്പോൾ നന്ദിനി ഓടി വന്നിട്ട് പറയും, ഡി നീ അച്ഛനെ ചോദ്യം ചെയ്യാറായോടി എന്ന് ചോദിക്കും. ആ പഠിപ്പി നീ അച്ഛനെ പഠിപ്പിക്കാറായോടി എന്ന് ചോദിക്കും. ആ പഠിപ്പിക്കേണ്ടി വന്നാൽ പഠിപ്പിക്കണം എന്ന് പറയും. നീ ഈ വീട്ടിലെല്ലാവരെയും പഠിപ്പിക്കാൻ പോകണോ? അതെ, ഞാൻ ഈ വീട്ടിലെല്ലാവരെയും പഠിപ്പിക്കും. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ശ്രീ നന്ദിനി ഏട്ടത്തിയുടെ വീട്ടിലും പോകുമെന്ന് പറയും. അയ്യോടി എന്റെ വീട്ടിൽ പോയി നീ ആരെയും അങ്ങനെ പഠിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ, അയ്യോ പഠിപ്പിക്കാനല്ല, ഇതുപോലൊരു മുതലിനെ എങ്ങനെ സൃഷ്ടിച്ചേന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോകണാണെന്ന് പറഞ്ഞ് വേദ നേരെ അങ്ങോട്ട് പോകുമ്പോൾ ശ്രീജയ്ക്ക് അങ്ങോട്ട് ചിരി വന്നിട്ട് പാടില്ല. ശ്രീജ വായ പൊത്തി ഇങ്ങനെ ചിരിക്കണ്. അപ്പോൾ നന്ദിനിക്ക് നാണക്കേടാവുന്നുണ്ട്. അപ്പോൾ നന്ദിനി ശ്ശെ വേണ്ടായിരുന്നു, ആകെ ചമ്മി. ശ്രീജ പൊട്ടി പൊട്ടിച്ചിരിക്കണ കേട്ടപ്പം നന്ദിനി നന്ദിനിയെ വിളിക്കുന്നത് ശ്രീജയുടെ തീന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് ആകെ ചമ്മി നിൽക്കണ നന്ദിനിയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.